സുഹൃത്തുക്കളെ നമസ്കാരം. Trader's Arena യുടെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായലാർ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഓർമ്മിപ്പിച്ചുകൊണ്ട് തന്നെ ഇന്നത്തെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ട് ആരംഭിക്കട്ടെ. അതുപോലെ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കുറേ ലിങ്കുകൾ ഇട്ടിട്ടുണ്ട്. റാസ് ലെവൽസ് വേണ്ടവരും എല്ലാവരും തന്നെ അതിനകത്തേക്ക് പോയി ഒന്ന് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യാവുന്നതാണ്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളെല്ലാം തന്നെ വീഡിയോയുടെ താഴെ നിർബന്ധമായിട്ടും രേഖപ്പെടുത്താൻ ശ്രദ്ധിക്കുക. നിഫ്റ്റിയും സെൻസെക്സും എന്താ പറയുക മൂന്നാം ദിവസവും താഴോട്ട് തന്നെ പോയിരിക്കുകയാണ്. പക്ഷേ ഇന്ന് കാര്യമായിട്ട് താഴോട്ട് പോയില്ല. ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങിൽ ഒരു ബെയറിഷ് മൂവ്മെൻറ്റ് കിട്ടി എന്നുള്ളതാണ് സത്യം. ഇന്ത്യൻ രൂപയുടെ മൂല്യം സർവകാല റെക്കോർഡിലേക്ക് തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. 84 രൂപയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യൻ രൂപയുടെ മൂല്യം. വളരെ മോശമായ ഒരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. Then IIFL finance 23 കോടിയുടെ നഷ്ടമാണ് ക്വാർട്ടർ ആദ്യ പാദത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇലക്ട്രിക് വെഹിക്കിൾസിൻ്റെ സെയിൽസ് 55% വർദ്ധിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ വരുന്നത്. തീർച്ചയായിട്ടും വളരെ പ്രോമിസിംഗ് ആയിട്ടുള്ള ഒരു സെക്ടറാണ് EV എന്ന് പറയുന്നത്. ഇനി വരുന്ന കാലഘട്ടത്ത് എന്താ പറയുക, ടാറ്റ മോട്ടോഴ്സിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് ടാറ്റ മോട്ടോഴ്സ് ഇപ്പോൾ അത് രണ്ടും രണ്ടായി സ്പ്ലിറ്റ് ആയി കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള ടാറ്റ മോട്ടോഴ്സും EVയും രണ്ട് ഡിപ്പാർട്ട്മെൻറ്റായി സ്പ്ലിറ്റ് ആകുന്നതോടുകൂടി ആ സ്റ്റോക്കിൻ്റെ വളർച്ച അപാരമായിരിക്കും. അതുപോലെ ഒരുപാടുണ്ട്. നമ്മൾ വളരെ ഫേമസ് ആയിട്ട് അറിയുന്ന കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ കൂടുതൽ ചർച്ച ചെയ്യുന്നത്. അറിയാത്ത കുറേ സ്റ്റോക്കുകളുണ്ട്. EVയുടെ പാർട്സ്, ബാറ്ററി ചെയ്യുന്നവർ, അതുപോലെ കൺവേർഷൻ കിറ്റ്, അതായത് പെട്രോൾ വെഹിക്കിൾ ഇലക്ട്രിക്കിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന കമ്പനികൾ, അങ്ങനെ കുറേ സെക്ടറുകൾ, അതിൻ്റെ തന്നെ ഉപവിഭാഗങ്ങളുണ്ട്. നമ്മളത് കണ്ടെത്തി അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യണം. കാരണം ഇനി വരാൻ പോകുന്ന ഒരു കാലഘട്ടത്തിൽ പകുതിക്ക് പകുതി, അതായത് 50% ഇലക്ട്രിക് വെഹിക്കിൾസും 50% പെട്രോൾ വെഹിക്കിൾസും ആകുമ്പോൾ സ്വാഭാവികമായിട്ടും ഓരോ പെട്രോൾ വെഹിക്കിളിൻ്റെ ആൾക്കാരും ചിന്തിക്കും, എനിക്ക് എങ്ങനെയാണ് ഇപ്പോൾ ഉള്ള വണ്ടി ഒന്ന് ഇലക്ട്രിക്കലാക്കാൻ പറ്റുക എന്ന് ചിന്തിക്കും. സ്വാഭാവികമായിട്ടും അവിടെ കൺവേർഷൻ കിറ്റിൻ്റെ ഒരു ഡിമാൻഡ് വർദ്ധിക്കും. അങ്ങനെ അതുണ്ടാക്കുന്ന കമ്പനികൾക്ക് അത് ഭയങ്കരമായിട്ടൊരു മുന്നേറ്റം ഉണ്ടാക്കും. അങ്ങനെ ഒരുപാട് കാര്യം നമ്മൾ ശ്രദ്ധിക്കാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അതേപോലെ പെട്രോളിയം കമ്പനീസ് അതെങ്ങനെയാണ് അവരുടെ നിലനിൽപ്പ് എന്നുള്ളതും നമ്മൾ ഒരുപാട് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇങ്ങനെ ഓരോ ശരിക്കും റീബാലൻസിങ് ചെയ്തിട്ട് തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ടുപോകേണ്ട ഒരു കാലമാണ് ഇനി വരുന്നത്. ഓട്ടോ സെക്ടറിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞിട്ടോ. റെയ്മണ്ട് നെറ്റ് പ്രോഫിറ്റ് 27% വർദ്ധിച്ചിട്ടുണ്ട് ആദ്യത്തെ പാദത്തിൽ. ടാറ്റ പവറിൻ്റെ കാര്യമായ വർധനമൊന്നുമില്ല, 4% മാത്രമാണ് പ്രോഫിറ്റ് വർദ്ധിച്ചിട്ടുള്ളത്. മറീക്കോ ഇന്ന് 6% ഇടിഞ്ഞു. അതിന് പ്രധാന കാരണം ഇന്നലെ വായിച്ച, അതായത് ബംഗ്ലാദേശിലുള്ള ആഭ്യന്തര കലാപമാണ്. കാരണം മറീക്കോയുടെ വരുമാനത്തിൽ 13% വരുന്നത് ബംഗ്ലാദേശിൽ നിന്നാണ്. സോ അവിടെയാണ് അതിൻ്റെ ഏറ്റവും വലിയ കസ്റ്റമേഴ്സൊക്കെ ഉള്ളത്. സോ അങ്ങനെ ഒരു ഇത് നടന്നപ്പോൾ നമ്മുടെ മറീക്കോ ഇന്ന് 6% ഇടിഞ്ഞിട്ടുണ്ട്. Then നമുക്ക് ഗ്ലോബൽ മാർക്കറ്റിലേക്ക് പോവുകയാണെങ്കിൽ US market currently ഗ്രീനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. Then European market clearly ബെയറിഷാണ്.
Then gift Nifty നോക്കുകയാണെങ്കിൽ 24,078 ട്രേഡിംഗ് നടക്കുന്നു. 174. ഇത് ഞാൻ പറയുന്ന ഗിഫ്റ്റ് നിഫ്റ്റിയുടെ എല്ലാ ഡാറ്റയും ഞാൻ ഇൻട്രാഡേ ആണ് പറയുന്നത്, അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. കാരണം ഒത്തിരി പേര് എന്നെ കംപ്ലയിൻറ്റ് ചെയ്യുന്നുണ്ട് ഇത് ഡാറ്റ കറക്റ്റ് അല്ലാന്ന്. ഞാൻ ഇന്ന് ഓപ്പണായിട്ട് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നു, ഇതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഇൻട്രാഡേ ട്രേഡറാണ്, ആ രീതിയിലുള്ള ഡാറ്റയാണ് ഞാൻ അനലൈസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ 24,078 ഇപ്പോൾ നിൽക്കുന്നത്. 174 പോയിന്റ് മൈനസിലാണ്, നെഗറ്റീവിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിക്കി 3217 പോയിന്റിൻ്റെ മുന്നേറ്റമാണ് ഇന്ന് കാഴ്ചവെച്ചിരിക്കുന്നത്. ജപ്പാന്റെ 13-14 ശതമാനത്തോളം ഇന്നലെ വീണിരുന്നു. അതൊക്കെയും തന്നെ റിക്കവർ ആയിക്കൊണ്ടിരിക്കുകയാണ്, കത്തിക്കേറുകയാണ്. ഹാങ്സങ് 51 പോയിന്റ് റെഡിലാണ്. Then Indian മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റി ഇന്ന് 134 പോയിന്റ് ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. 423 പോയിന്റിൻ്റെ അഥവാ 1.75% ഇൻട്രാഡേ മൂവ്മെന്റ് ആണ് ഇന്ന് കിട്ടിയത്. ഇന്ന് ഓപ്പണായി 24,190-ൽ നിന്നും 197 പോയിന്റ് നഷ്ടത്തിൽ 23,993-ലാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റി 50-ലുള്ള 50 സ്റ്റോക്കുകളിൽ 15 എണ്ണം ലാഭത്തിലും ഒരെണ്ണം ബ്രേക്ക് ഈവനായി 34 എണ്ണം ലോസിലുമാണ് അവസാനിച്ചത്. Britannia, JSW steel, Tech Mahindra, L&T തുടങ്ങിയ സ്റ്റോക്കുകളാണ് ലാഭത്തിൽ അവസാനിച്ചത്. അതേസമയം HDFC life, SBI life, BPCL, SBIN തുടങ്ങിയ സ്റ്റോക്കുകൾ നഷ്ടത്തിലും അവസാനിച്ചിട്ടുണ്ട്. നിഫ്റ്റിയിൽ 5 ട്രേഡിംഗ് ഡേയ്സ് കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന വരുമാനം 951 പോയിന്റിന്റെ നഷ്ടമാണ് നിഫ്റ്റിയിൽ വന്നിരിക്കുന്നത്. അതേസമയത്ത് ഈ മാസത്തിൽ 1038 പോയിന്റിന്റെ ഒരു നഷ്ടമാണ് നിഫ്റ്റിയിൽ കിട്ടിയിരിക്കുന്നത്. ഇന്ത്യ വിക്സ് ഇന്ന് 8% ഇടിവ് രേഖപ്പെടുത്തിയിട്ട് 18.74-ലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇൻട്രാഡേ ട്രേഡേഴ്സിന് മികച്ച ഒരു വിക്സ് ലെവലിലാണ്. 13 മുതൽ 20 വരെയാണ് ഏറ്റവും മികച്ചതായിട്ട് ഇൻട്രാഡേ ട്രേഡേഴ്സിന് നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സമയം അതാണ്. ഞാൻ ഉദ്ദേശിച്ചത് ഓപ്ഷൻ ബയേഴ്സിനെ കുറിച്ചാണ്. നിഫ്റ്റിയിൽ ഇന്ന് നോർമൽ CPR ആയിരുന്നു. പ്രൈസ് ആക്ഷൻ അതിനെ ക്രോസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ അത്ഭുതങ്ങളൊന്നുമില്ല പറയാൻ വേണ്ടിയിട്ട്. ബാങ്ക് നിഫ്റ്റി 688 പോയിന്റ് നഷ്ടത്തിൽ 49,748-ൽ ക്ലോസ് ചെയ്തു. ഫിൻ നിഫ്റ്റി 397 പോയിന്റ് നഷ്ടത്തിൽ 22,520-ൽ ക്ലോസ് ചെയ്തു. സെൻസെക്സ് 388 പോയിന്റ് നഷ്ടത്തിൽ 78,593-ൽ ക്ലോസ് ചെയ്തു. മിഡ് ക്യാപ്പ് 114 പോയിന്റ് നഷ്ടത്തിൽ 12,248-ൽ ക്ലോസ് ചെയ്തു. ഇവിടെയൊക്കെ ഞാൻ വായിക്കുന്ന ഡാറ്റ ഓപ്പണായിട്ട് ക്ലോസ് ചെയ്തതുവരെയുള്ള വാല്യൂസ് ആയിരിക്കും, ഇന്നലത്തതല്ല. നിങ്ങൾ ഒട്ടുമിക്ക സൈറ്റുകളും റെഫർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് ഇന്നലത്തെ ക്ലോസിംഗിൽ നിന്ന് ഇന്നത്തെ ക്ലോസിംഗ് എവിടെ നിൽക്കുന്നു എന്ന ഡാറ്റ ആയിരിക്കും. അപ്പോൾ എനിക്ക് ഒരു 10-15 മെസ്സേജൊക്കെ ഡെയിലി കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്, ഡാറ്റ റോങ് ആണ് എന്ന് പറഞ്ഞിട്ട്. ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്. ഞാൻ എടുക്കുന്ന ഡാറ്റ ഓപ്പണിംഗ് മുതൽ ക്ലോസിംഗ് വരെ ഇൻട്രാഡേയിൽ ഉള്ള മൂവ്മെൻറ്റാണ് ഞാനിവിടെ നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ് വർദ്ധിച്ചിട്ടുണ്ട്. $74.24 ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ്. ഗോൾഡ് റേറ്റ് നന്നായി കയറിയിട്ടുണ്ട്. $2,415 സ്വർണത്തിൻ്റെ ഇന്നത്തെ നിരക്ക്. US ഡോളറും ഇന്ത്യൻ രൂപയും തമ്മിലുള്ള വിനിമയ നിരക്ക് നോക്കുകയാണെങ്കിൽ 83 രൂപ 97 പൈസയാണ് ഒരു US ഡോളറിൻ്റെ ഇന്നത്തെ വിനിമയ നിരക്ക്. ഏറ്റവും സർവ്വകാല ബാഡ് റെക്കോർഡിലാണ് ഇന്ത്യൻ രൂപയുടെ മൂല്യം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡാറ്റ നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇന്ന് 3531 കോടി രൂപയുടെ പ്രോഫിറ്റ് ബുക്കിംഗ് ആണ് നടത്തിയത്. അതേസമയത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 3357 കോടിയുടെ ബൈയിങ് ആണ് ചെയ്തിരിക്കുന്നത്. മൊത്തത്തിൽ 173 കോടിയുടെ നെറ്റ് സെല്ലിംഗ് ആണ് മാർക്കറ്റിൽ നടന്നിട്ടുള്ളത്. ഈ മാസം ഓഗസ്റ്റ് മാസത്തിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് 14,825 കോടിയുടെ നെറ്റ് സെല്ലിംഗ് ആണ് നടത്തിയത്. അതേസമയത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 15,141 കോടിയുടെ ബൈയിങ് ആണ് ചെയ്തത്. അങ്ങനെ 316 കോടിയുടെ നെറ്റ് ബൈയിങ് ആണ് മാർക്കറ്റിൽ ഈ മാസം നടന്നിരിക്കുന്നത്. പ്രധാനപ്പെട്ട സെക്ടറുകൾ നോക്കുകയാണെങ്കിൽ Nifty realty, IT, metal, media, FMCG ഈ സെക്ടറുകളാണ് ഗ്രീനിൽ അവസാനിച്ചിട്ടുള്ളത്. ബാക്കിയെല്ലാം തന്നെ റെഡിലാണ്. അതിൽ നിഫ്റ്റി റിയാലിറ്റി ഇന്ന് 0.84% പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. Then IT ബീസ് ആണ് ഇന്ന് ഗ്രീനിൽ ക്ലോസ് ചെയ്തിട്ടുള്ള ETF. ബാക്കിയെല്ലാം തന്നെ ഇന്ന് നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. ഗെയിനേഴ്സ് അല്ലെങ്കിൽ മേജർ സ്റ്റോക്കുകളിലേക്ക് വരികയാണെങ്കിൽ ഗോദ്രേജ് പ്രോപ്പർട്ടീസ് ഇന്ന് 3.49% ഹയസ്റ്റ് പ്രോഫിറ്റ് രേഖപ്പെടുത്തിയപ്പോൾ PFC 4.3% highest ലോസും രേഖപ്പെടുത്തിയിട്ടുണ്ട്. Godrej properties, Aster DM, Britannia, Jubilant foods, JSW steel, tech Mahindra, LT, Hindustan Unilever, HCL tech, Adani enterprises, IEX, Cipla തുടങ്ങിയ സ്റ്റോക്കുകൾ ഉയർന്ന ലാഭത്തിൽ അവസാനിച്ചപ്പോൾ PFC, HDFC life, Trent, Bharat Forge, SBI life, Muthoot finance, REC limited, Ind hotel, BPCL, Shriram finance, ICICI Pru, SBIN life, ഇത്രയും SBIN, ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന നഷ്ടത്തിൽ അവസാനിച്ചു. NSE മൊത്തത്തിൽ 812 സ്റ്റോക്കുകൾ ലാഭത്തിൽ അവസാനിച്ചപ്പോൾ 1550 സ്റ്റോക്കുകൾ നഷ്ടത്തിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റിയുടെ PCR 0.49 ആണ്. ക്ലിയർലി ബെയറിഷ് മൂവ്മെന്റ് ആണ് സൂചിപ്പിക്കുന്നത്. 23,993-ൽ സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ അവിടെ നിന്ന് 97 പോയിന്റ് മുകളിലായിട്ട് 24,090-ലാണ് ഫ്യൂച്ചറിന്റെ ട്രേഡിംഗ് നടക്കുന്നത്. 25,000-ൽ 76 ലക്ഷം കോളാണ് ഹയസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. 24,000-ൽ 78 ലക്ഷം പുട്ടാണ് ഹയസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. Then bank നിഫ്റ്റിയുടെ PCR 0.52 ആണ്. ക്ലിയർലി ബെയറിഷ് മൂവ്മെന്റ് ആണ് സൂചിപ്പിക്കുന്നത്. 49,748-ലാണ് സ്പോട്ട് അവസാനിച്ചിരിക്കുന്നത്. അവിടെ നിന്ന് 152 പോയിന്റ് മുകളിലായിട്ട് 49,900-ലാണ് ഫ്യൂച്ചറിന്റെ ട്രേഡിംഗ് നടക്കുന്നത്. 50,500-ൽ ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് വന്നിട്ടുണ്ട് 41 ലക്ഷം. അതുപോലെ 49,000-ൽ 29 ലക്ഷമാണ് ഹയസ്റ്റ് പുട്ട് റൈറ്റിംഗ് വന്നിരിക്കുന്നത്. Then നാളെ റിസൾട്ട് വരാനുള്ള കമ്പനീസ് 300-ലധികം കമ്പനി ഉണ്ട് നാളത്തേക്ക്. എന്നാലും എനിക്ക് പരിചയമുള്ള ഏതാനും സ്റ്റോക്കുകൾ ഞാൻ വായിക്കാം. Welspun corporation, Pidilite industries. Pidilite industries എന്ന പേര് പറഞ്ഞാൽ നമുക്കറിയില്ല, പക്ഷേ ഇത് വളരെ ഫേമസ് ആയ ഒരു കമ്പനിയാണ്. ഇതിൻ്റെ പേര്, ഇത് ഏത് രീതിയിലാണ് ഇത് അറിയപ്പെടുന്നത്? നമ്മൾ പിഡിലൈറ്റ് എന്ന് പറഞ്ഞാൽ അറിയില്ല, പക്ഷെ മറ്റൊരു പേര് പറഞ്ഞാൽ നമ്മൾ വളരെയധികം അറിയും.
പണ്ട് ചെറുപ്പം മുതലേ ഒരു 90s കിഡ്സിനൊക്കെ അറിയുന്ന ഒരു കമ്പനിയാണിത്. ഒരു ഫേമസ് പ്രൊഡക്റ്റ് ഉണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതൊന്ന് അറിയുമെങ്കിൽ ഇതിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിഡിലൈറ്റ് ഇൻഡസ്ട്രീസ്, അതിൻ്റെ പ്രൊഡക്റ്റ് എന്താണ് എന്നുള്ളത്. ഓക്കെ, വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. So NHPC, NLC India, Lemon Tree Hotels, Godrej Consumer Products, Godfrey Phillips India, ഇത്രയും സ്റ്റോക്കുകളാണ് ഞാൻ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഗ്ലോബൽ ഈവൻറ്റ്സ് നാളെ വരാനുള്ള USA API crude oil stock change, China balance of trade, China exports and imports data, Germany balance of trade. ഇതിൽ കൂടുതൽ ഇവന്റുകളുണ്ട്. നാളെ രാവിലത്തെ കൂടുതൽ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കാം. ഇന്ന് ഫിൻ നിഫ്റ്റിയുടെ എക്സ്പയറി ദിവസമായിരുന്നു. അപ്പം റാസ് ലെവൽസുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ യെസ്റ്റർഡേ ഹൈ ടച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ താഴോട്ട് വന്നിട്ട് ഇന്ന് ഡേ ലോ വരും എന്ന് പ്രതീക്ഷിച്ച ആ ഒരു ലെവൽ വരെയും വന്നിട്ട് അതിൻ്റെ താഴേക്ക് പോയിട്ടുണ്ട്. പക്ഷെ വന്ന് ക്ലോസ് ചെയ്തിരിക്കുന്ന ആ ഒരു ലെവലിലാണ്. 25,549 നമ്മൾ പ്രതീക്ഷിച്ചു, 542-ൽ മാർക്കറ്റ് ക്ലോസ് ആയിട്ടുണ്ട്. ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു മൂവ്മെൻ്റ് ആയിരുന്നു ഇന്ന് ഫിൻ നിഫ്റ്റിയിൽ ഉണ്ടായിരുന്നത്. ഇനി മറ്റ് മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഇവിടെ നിഫ്റ്റി ഒരു ബെയറിഷ് എൻഗൾഫിംഗ് പാറ്റേൺ വന്നിട്ടുണ്ട്. പക്ഷേ ഈ മാസം പ്രതീക്ഷിക്കുന്ന ലോയിലാണ് മാർക്കറ്റ് വന്ന് ലോ അല്ല, പ്രീവിയസ് മന്തിൻ്റെ ലോയാണ് ഇപ്പം മാർക്കറ്റ് വന്ന് ഇന്നത്തെ ക്ലോസിങ് അവിടെയാണ്. സോ മോസ്റ്റ് പ്രോബ്ലി ഒരു പക്ഷേ ഇവിടെ നിന്ന് സപ്പോർട്ട് എടുത്ത് തിരിച്ച് കയറാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഒറ്റയടിക്ക് ഇടിഞ്ഞ് താഴെ പോവാറില്ല സാധാരണ, കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാണ്. ഇനി കുറേ ദിവസം മുകളിലോട്ട് കയറി അല്ലെങ്കിൽ കൺസോൾട്ടേഷനിൽ പോയിട്ട് പിന്നീട് പൊട്ടി താഴെ വന്ന് അങ്ങനെ, അല്ലെങ്കിൽ പിന്നെയും കുറേ മുകളിലോട്ട് പോയി, അങ്ങനെയൊക്കെയാണ് മാർക്കറ്റ് വീഴുക. ഒറ്റയടിക്ക് വീഴില്ല. ഒറ്റയടിക്ക് വീഴാൻ ഇപ്പോൾ ഉള്ള ഇറാൻ ഇസ്രായേൽ പ്രശ്നം ഒന്നുകൂടെ രൂക്ഷമാവുകയാണെങ്കിൽ ഇവിടെ നിന്ന് ഫർദർ ഫോൾ ഉണ്ടാവും എന്നുള്ള സത്യമാണ്. ഇനി ഇവിടെ സെൻസെക്സ് നോക്കുകയാണെങ്കിൽ അതും ഒരു ബെയറിഷ് എൻഗൾഫിംഗ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. മിഡ് ക്യാപ്പിലും അതേ രീതിയിലാണ്. എനിക്ക് തോന്നുന്നു മാർക്കറ്റ് ഇവിടെ സപ്പോർട്ട് എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഇല്ലെങ്കിൽ ഇവിടെ നിന്ന് സ്ട്രൈറ്റ് പോകായിരുന്നു താഴോട്ട്. ഫിനാൻസ് സെക്ടർ ക്ലിയർലി താഴോട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. അതും ഒരു ബെയറിഷ് എൻഗൾഫിംഗ് തന്നെയാണ്. പക്ഷെ അത് ഫർദർ ഫോൾ ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. കാരണം ഇത് വീഴാനുള്ള സാധ്യതകൾ കാണിച്ചു തരുന്നുണ്ട്. പക്ഷേ ഇവിടെ ബാങ്ക് എക്സ് അതിൻ്റെ മന്ത്ലി ലോയിലാണ് വന്ന് നിൽക്കുന്നത്. Then bank നിഫ്റ്റിയുടെ ലെവൽസ് ഞാൻ വരച്ചിട്ടില്ല, നാളത്തേക്ക് അത് വരച്ചിടാം. സോ ഇത് ഫിനാൻസ് നിഫ്റ്റി, ഫിൻ നിഫ്റ്റിയും ഇതേപോലെ അതിൻ്റെ ലോയിൽ വന്നിട്ട് നിൽക്കുന്നു, ഈ മാസത്തെ ലോയിൽ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഫർദർ ഫോൾ ഉണ്ടാവില്ലേ? എന്തായാലും വരും ദിവസങ്ങൾ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തേക്കുള്ളത്. കൂടുതലും വാർത്തകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ രാവിലെ എത്താം. അതുവരേക്കും you take care and bye.